പെരിയാർ മത്സ്യക്കുരുതി നടന്നിട്ട് നാളിതുവരെ യാതൊരു നടപടിയും സ്വീകരിക്കാത്ത അധികാരികളുടെ അനാസ്ഥയിൽ മത്സ്യത്തൊഴിലാളികളും വിവിധ സംഘടനകളും നാട്ടുകാരും വരാപ്പുഴയിൽ പ്രതിഷേധ റാലിയും ധർണ്ണയും നടത്തി. വ്യവസായശാലകൾ പുറന്തള്ളിയ വിഷജലം മൂലം പെരിയാറിൽ ഉണ്ടായ മത്സ്യക്കുരുതിയിൽ തൊഴിൽ നഷ്ടപ്പെട്ട തൊഴിലാളികൾക്കും മത്സ്യകൃഷിയിലൂടെ ഉപജീവനം നടത്തിവരുന്ന കൂടു മത്സ്യകർഷകർക്കും കോടിക്കണക്കിനു രൂപയുടെ നഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്. മത്സ്യക്കുരുതി നടന്ന് നാലുമാസം പിന്നിട്ടിട്ടും യാതൊരുവിധ നഷ്ടപരിഹാരവും സർക്കാർ അനുവദിച്ചിട്ടില്ല. അർഹമായ നഷ്ടപരിഹാരം ഉടൻ നൽകണമെന്നും മത്സ്യക്കുരുതി നടത്തിയ വ്യവസായ ശാലകളെ മാതൃകാപരമായി ശിക്ഷിക്കണമെന്നും പെരിയാറിലും അനുബന്ധ കായലുകളിലും നഷ്ടപ്പെട്ടുപോയ മത്സ്യസമ്പത്ത് തിരികെ പിടിക്കാനുള്ള പദ്ധതികൾ ആവിഷ്കരിക്കണം എന്നും ശ്വസിക്കുന്ന വായുവും നമ്മുടെ കുടിവെള്ളവും സ്രോതസ്സുകളായ പെരിയാറും മലിനമാക്കുന്ന വ്യവസായശാലകൾക്കെതിരെ കർശനം നിയമ നടപടികൾ സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് പ്രതിഷേധ റാലിയും ധർണ്ണയും നടന്നത്.
പെരിയാറിനെ കുരുവിക്കളമാക്കിയ വ്യവസായികളെ അറസ്റ്റ് ചെയ്യുക. പെരിയാറിനെ കുരുവിക്കളമാക്കിയ വ്യവസായികളെ അറസ്റ്റ് ചെയ്യുക. മത്സ്യത്തൊഴിലാളികൾക്കും കർഷകർക്കും അർഹമായ നഷ്ടപരിഹാരം നൽകുക. മത്സ്യത്തൊഴിലാളികൾക്കും കർഷകർക്കും അർഹമായ നഷ്ടപരിഹാരം നൽകുക. സർക്കാർ നീതി പാലിക്കുക. സർക്കാർ നീതി പാലിക്കുക. കുടിവെള്ള
വള്ളവും വലയുമായി നൂറുകണക്കിന് പേർ അണിനിരന്ന പ്രതിഷേധ റാലിയുടെ ഉദ്ഘാടനം പഞ്ചായത്ത് കാര്യാലയത്തിന് മുന്നിൽ മുൻ കേന്ദ്രസഹമന്ത്രിയും മുതിർന്ന കേരള കോൺഗ്രസ് നേതാവുമായ പി സി തോമസ് നിർവഹിച്ചു.
ഒരുപാട് നഷ്ടങ്ങൾ ഇവിടെ മത്സ്യത്തൊഴിലാളികൾക്കുണ്ടായിരിക്കുന്നു. കാരണം മത്സ്യം എത്രയാണ് ജീവൻ ഇല്ലാതായി തീർന്നത്. വളരെ കാര്യമായി ഈ പെരിയാറിൽ കൂടി പോയിക്കൊണ്ടിരിക്കുന്ന മത്സ്യ മത്സ്യങ്ങളിൽ ഒരു നല്ല നമ്പർ വളരെ കൂടുതൽ ജീവനില്ലാതെ മാറിയപ്പോൾ ഉടൻ നടപടിയെടുക്കേണ്ട സർക്കാർ, ഉടൻ നടപടിയെടുക്കേണ്ട ആളുകൾ എവിടെ പോയി? ഒരു പരാതിക്ക് വേണ്ടി പോലും നോക്കിയിരിക്കേണ്ട കാര്യമില്ലല്ലോ. ഇത് വ്യക്തമല്ലേ? ഇതറിയാമല്ലോ. ഇതെന്തുകൊണ്ട് എന്ന് അന്വേഷിക്കേണ്ടതല്ലേ? എന്തുകൊണ്ട് എന്ന് അന്വേഷിക്കുമ്പോൾ വ്യക്തമായിട്ട് എവിടെ നിന്ന് ഇത് വന്നു, ഇതിന്റെ കാരണം എന്ത് എന്നുള്ളത് കാണാൻ പറ്റുമല്ലോ.
പക്ഷേ അതിനെതിരായിട്ട് പരാതി ഉണ്ടായിട്ട് പോലും ബന്ധപ്പെട്ടവർക്ക് നടപടി സ്വീകരിക്കുവാൻ പറ്റുന്നില്ല. അത് കഴിഞ്ഞ് സമരങ്ങൾ നടന്നിട്ടും വേണ്ടത്ര ശ്രദ്ധിക്കുവാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഈ സംഘടന വളരെ ശക്തമായിട്ടുള്ള താക്കീത് നൽകിക്കൊണ്ടാണ് ഇന്ന് ഈ മാർച്ച് ഇവിടെ തുടങ്ങുന്നത്. ഇതിവിടെ ഒന്നും അവസാനിക്കത്തില്ല എന്നുള്ള വ്യക്തമായിട്ടുള്ള ആ മെസ്സേജ് കൊടുത്തുകൊണ്ടുള്ളതാണ്, ആ വളരെ വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ അറിയിച്ചുകൊണ്ടാണ് ഈ യാത്ര ഇവിടെ നിന്ന് ആരംഭിക്കുന്നത്. പലപ്പോഴായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പ്രശ്നം, അതിന് തക്കതായിട്ടുള്ള നടപടിയെടുക്കുവാൻ ഒരു ബുദ്ധിമുട്ടുമില്ലാത്ത നിയമമുള്ള ഈ രാജ്യത്ത് എന്തുകൊണ്ട് ആ നിയമമൊന്നും ഉപയോഗപ്പെടുത്തുവാൻ പറ്റുന്നില്ല? പെരിയാറിലേക്ക് ഇതുപോലെ ലൈസൻസ് പോലുമില്ലാതെ ഇങ്ങനെ ഒഴുക്കിവിടാൻ നിയമമില്ല. അതിനെതിരായിട്ട് നിയമ നടപടി സ്വീകരിക്കാം. അതിനെതിരായിട്ട് വേണമെങ്കിൽ ക്രിമിനൽ കേസെടുത്ത് ആളുകളെ അറസ്റ്റ് ചെയ്യാം. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ പറയുന്ന കാര്യങ്ങളുണ്ട്, മറ്റ് പ്രത്യേക ചില നിയമങ്ങളിലുണ്ട്. ആ നിയമങ്ങളിലൊക്കെ പറയുന്ന കാര്യങ്ങൾ വെച്ചുകൊണ്ട് അവരെ അറസ്റ്റ് ചെയ്യാൻ നിയമമുണ്ട്. പക്ഷേ അറസ്റ്റ് പോയിട്ട് അവർക്കെതിരായി ഒരു ഒരു കേസ് രജിസ്റ്റർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ എന്നെനിക്ക് സംശയമാണ്. ഉണ്ടോ? പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് എന്ന് പറയുന്ന വളരെ വ്യക്തമായിട്ടുള്ള അധികാരങ്ങളുള്ള ഒരു ബോർഡ് നമുക്കുണ്ട്. സ്റ്റാറ്റ്യൂട്ടറി അധികാരം അവർക്കുണ്ട് എന്ന് പറഞ്ഞാൽ നിയമപരമായിട്ടുള്ള അധികാരം. ആ അധികാരം അവർ വിനിയോഗിക്കുന്നില്ല എന്ന് മാത്രമല്ല, അവര് പൊല്യൂട്ട് ചെയ്യുന്നത് വേറെ ചിലരെയാണ്, അല്ലെങ്കിൽ വേറെ ചില രീതിയിൽ ചില ആളുകളെ അവരിൽ നിന്ന് ചില കാര്യങ്ങളൊക്കെ കൈപ്പറ്റിക്കൊണ്ടാണ് എന്ന് സംശയം ഇവിടെ പ്രകടിപ്പിക്കപ്പെട്ടു കഴിഞ്ഞല്ലോ. അതുകൊണ്ട് പൊല്യൂഷൻ കൺട്രോൾ ബോർഡും അനങ്ങിയേ പറ്റൂ. അതുപോലെ നാലണയ്ക്ക് നാടിൻ്റെ നാടിനെ ഒറ്റുന്ന ഉദ്യോഗസ്ഥരെ നിങ്ങൾ ഇനിയും മാപ്പില്ല.
മെയ് ഇരുപതിന് വ്യവസായശാലകൾ പുറന്തള്ളിയ വിഷജലം മൂലം പെരിയാറിൽ ഉണ്ടായ മത്സ്യക്കുരുതിയിൽ തൊഴിൽ നഷ്ടപ്പെട്ട തൊഴിലാളികൾക്കും മത്സ്യകൃഷിയിലൂടെ ഉപജീവനം നടത്തിവരുന്ന കൂടു മത്സ്യകർഷകർക്കും കോടിക്കണക്കിനു രൂപയുടെ നഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്. മത്സ്യക്കുരുതി നടന്ന് നാലുമാസം പിന്നിട്ടിട്ടും യാതൊരുവിധ നഷ്ടപരിഹാരവും സർക്കാർ അനുവദിച്ചിട്ടില്ല. അർഹമായ നഷ്ടപരിഹാരം ഉടൻ നൽകണമെന്നും മത്സ്യക്കുരുതി നടത്തിയ വ്യവസായശാലകളെ മാതൃകാപരമായി ശിക്ഷിക്കണമെന്നും പെരിയാറിലും അനുബന്ധ കായലുകളിലും നഷ്ടപ്പെട്ടുപോയ മത്സ്യസമ്പത്ത് തിരികെ പിടിക്കാനുള്ള പദ്ധതികൾ ആവിഷ്കരിക്കണം എന്നും ശ്വസിക്കുന്ന വായുവും നമ്മുടെ കുടിവെള്ളവും സ്രോതസ്സുകളായ പെരിയാറും മലിനമാക്കുന്ന വ്യവസായശാലകൾക്കെതിരെ കർശന നിയമ നടപടികൾ സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് പ്രതിഷേധ റാലിയും ധർണ്ണയും നടന്നത്.
നാഷണൽ ഹൈവേ അറുപത്തിയാറിൽ എസ് എൻ ഡി പി ജംഗ്ഷനിൽ എറണാകുളം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീമതി എൽസി ജോർജ് ധർണ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് വന്നിരിക്കുന്ന ഈ സാമ്പത്തിക ഭദ്രതയില്ലായ്മ, കടം കടം എന്ന് എന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ കടബാധ്യത തന്നെ മാറ്റുവാനായിട്ട് നികത്തുവാനുമായിട്ടും ഗവൺമെന്റിന് സാധിക്കുമായിരുന്നു. ഈ മത്സ്യസമ്പത്തുകളുടെ പ്രജനനത്തിനും അവരുടെ ഉൽപാദനത്തിനും അവ വർദ്ധിച്ചു വന്നു കഴിയുമ്പോൾ അതിന്റെ സാമ്പത്തിക ലാഭം എത്രത്തോളം ഉണ്ടാകുമായിരുന്നു എന്ന് അധികൃതർ മനസ്സിലാക്കിയിരുന്നു എങ്കിൽ ഇങ്ങനെയൊരു വിപത്ത് നമ്മുടെ നാട്ടിൽ ഉണ്ടാകുമായിരുന്നില്ല. നമുക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്, ഒരു ഞണ്ടിന്റെയൊക്കെ വില ഇന്ന് എത്രയോ വർദ്ധിച്ചിരിക്കുകയാണ്. ഒരു ഞണ്ടിൽ നിന്നും പ്രജനനം ഉണ്ടായാൽ അത് ഒരു അഞ്ഞൂറെണ്ണമെങ്കിലും ഉണ്ടാകുമെന്നാണ് കണക്ക്, സർവേയുടെ കണക്കുകൂട്ടൽ. അങ്ങനെ വരുമ്പോൾ എത്രത്തോളം സാമ്പത്തിക ഭദ്രത കൈവരിക്കുവാനായിട്ട് നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്കും അതോടൊപ്പം തന്നെ ഗവൺമെന്റിനും സാധിക്കുമായിരുന്നു. എന്നാൽ ആ വക കാര്യങ്ങളിലേക്കൊന്നും കടക്കാതെ ഈ ഫാക്ടറികളുമായി ഒത്തുചേർന്ന് നിന്നുകൊണ്ട് അവർക്ക് ഈ മലിനജലം ഒഴുക്കുവാനായിട്ടുള്ള സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കുകയാണ് അധികൃതർ ചെയ്തിരിക്കുന്നത്. നമുക്ക് എന്നും ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ അവർ സാധാരണക്കാരായ കർഷകരെ അങ്ങ് വിട്ടുകൊണ്ട് മുതലാളിമാരായ ഫാക്ടറി ഉടമകളുമായി ചേർന്ന് നിന്നുകൊണ്ട് അവർക്ക് വേണ്ടുന്ന സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും പാവപ്പെട്ട കർഷകരെ, മത്സ്യ കർഷകരായിട്ടുള്ളവരെ പ്രത്യേകിച്ച് അവർക്ക് വേണ്ടുന്ന ധനാഗമ മാർഗങ്ങളൊന്നും കാണിച്ചു കൊടുക്കാതിരിക്കുകയും ചെയ്യുന്നു.
കെ എ എഫ് എഫ് ജില്ലാ പ്രസിഡന്റ് പി ആർ രാധാകൃഷ്ണൻ അധ്യക്ഷനായിരുന്നു. വരാപ്പുഴ അതിരൂപത Periyar Action Council chairman Father Sebastian മൂന്ന് കൂട്ടുങ്കൽ, വരാപ്പുഴ പഞ്ചായത്ത് പ്രസിഡന്റ് കുമാരി കൊച്ചുറാണി ജോസഫ്, ചേരാനല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേഷ്, കടമക്കുടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി മേരി വിൻസെന്റ്, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷാരോൺ പനക്കൽ, വരാപ്പുഴ പഞ്ചായത്ത് മുൻ vice president E T P Poly, K A F F സംസ്ഥാന general secretary K X Sebastian, Varapuzha Congress മണ്ഡലം president Biju Chullikkad, C I E T U മത്സ്യത്തൊഴിലാളി union area secretary K J Thomas, B J P Varapuzha panchayat vice president K C Rajan, C P I Paravur മണ്ഡലം കമ്മിറ്റി അംഗം K P Ajayaghosh, Periyar Action Force Shibu Manuel, Periyar മലിനീകരണ വിരുദ്ധ സമിതി അംഗം പുരുഷൻ ഏലൂർ, വരാപ്പുഴ പൊക്കാളി പാടശേഖര സമിതി സെക്രട്ടറി ഉമേഷ് പൈ, വരാപ്പുഴ അതിരൂപത കെ എൽ സി എ അൽമായ commission director Martin Thaiparambil, K L C A സംസ്ഥാന president advocate Sherin J Thomas, Varapuzha Christ Nagar വികാരി നോർബിൻ പഴമ്പിള്ളി, Devaswom പാഠം കുടുംബയോഗം vice president A K Ajith Kumar, Chitakkakam Shri Mahalakshmi Vilasam Sabha president Jayan V B, K F F ജില്ലാ secretary P E T Swapnalal, P U M S president Subbaiyan E T R, secretary Jason Avaravu, Varapuzha K L C unit basilica president Jude K V, K C Y M ജില്ലാ president Rajeev Patrick, Thundathumkadavu K L C A president Anson Antony തുടങ്ങിയവർ ധർണയിൽ പങ്കെടുത്തു സംസാരിച്ചു.
ഒരു വർഷത്തോളം കാത്തിരുന്ന വളർത്തിയെടുത്ത മീനുകളെല്ലാം ഒറ്റ ദിവസത്തെ അവരുടെ അനാസ്ഥ മൂലം ചത്തൊടുങ്ങി. ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപയുടെ നഷ്ടമുണ്ടായിട്ടും സർക്കാരിൽ നിന്നോ എന്ത് ബന്ധപ്പെട്ട അധികാരികളിൽ നിന്നോ ഒരു രൂപ പോലും ഈ മത്സ്യത്തൊഴിലാളികൾക്ക് മത്സ്യക്കാർ കർഷകർക്ക് കിട്ടിയില്ല. അതുപോലെ തന്നെ ഈ മത്സ്യത്തൊഴിലാളികൾ ഉപജീവനം നടത്തിയിരുന്ന പെരിയാറിനെ ഒന്നും ഒരു പൊടിക്കുഞ്ഞ് പോലും മീനില്ലാത്ത വിധത്തിൽ നശിപ്പിച്ച് നാമവിശേഷമാക്കിയ ആക്കിയ വ്യവസായികൾക്കെതിരെയും അതുപോലെ ഒത്താശ ചെയ്ത പി സി ബിക്കെതിരെയും സർക്കാരിനെതിരെയുമാണ് നമ്മുടെ ഈ സമരം. ഞങ്ങൾക്ക് നീതി കിട്ടണ വരെ ഞങ്ങൾ ഈ സമരം തുടരും. ഇത് ഇതുവരെ ഇത് കണ്ടുപഠിച്ചില്ലാതെ ഇതിൽ വലിയ സമരമായിട്ട് ഞങ്ങൾ ഇനി മുമ്പോട്ട് പോകും. ഞങ്ങളെ സ- സഹായിക്കേണ്ടത് സ- സഹകരിക്കേണ്ടതും സർക്കാരും ഫിഷറീസുമാണ്. ഇവർ ഞങ്ങളെ കൈമലർത്തി ഇതുവരെ യാതൊരു നഷ്ടപരിഹാരം തരാത്ത കാര്യത്തിൽ ശക്തമായ സമരമായി മുന്നോട്ട് പോകുന്ന.